What's up guys, welcome back again. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു സോളോ റൈഡ് പോവാണ്. ബാംഗ്ലൂരിൽ നിന്ന് തന്നെയാണ്. എനിക്കിന്ന് ബാംഗ്ലൂർ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടായിരിക്കണം ഇപ്പോൾ ഒരു സോളോ റൈഡ് പോകുന്നത്. അതായത് നമ്മുടെ നാട്ടിലോട്ട് പോകുമ്പോഴല്ലാതെ ഇവിടുന്ന് അടുത്തേക്കുള്ള സ്ഥലങ്ങളിലേക്കൊന്നും ഞാൻ അങ്ങനെ സോളോ റൈഡ് പോയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ ഒരു സാറ്റർഡേ നമ്മൾ ചെറിയൊരു സോളോ റൈഡിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് Gudibande Fort എന്ന് പറയുന്നൊരു കോട്ടയാണ്. കഴിഞ്ഞ തവണ നമ്മളൊരു ഫോർട്ട് വിസിറ്റ് ചെയ്യാൻ പോയിരുന്നു. ഇന്നും അതുപോലെ തന്നെ ചെറിയൊരു ട്രക്കിംഗ് ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇത് ലാസ്റ്റ് പോയ പോലെ അത്രയ്ക്ക് എന്താ പറയുന്നത് ചലഞ്ചിങ് ആയിട്ടുള്ള ട്രക്കിംഗ് ഒന്നുമല്ല, കുറച്ച് ഈസി ആയിട്ടുള്ളൊരു ട്രക്കിംഗ് ആണ്. മധുഗിരി ബേട്ട പോലെ അത്രയ്ക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള ട്രക്കിംഗ് ആയിരിക്കത്തില്ല. ഇതിൻ്റെ മേളിലേക്ക് വരെ നല്ല രീതിയിൽ സ്റ്റെപ്സൊക്കെ പണിത് വെച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ അവിടേക്കാണ്. ഇത് പറഞ്ഞ പോലെ നമ്മുടെ ബാംഗ്ലൂർ വരുന്നവർക്കെല്ലാം പരിചിതമായിട്ടുള്ള സ്ഥലമാണ് നന്ദി ഹിൽസ്. നന്ദി ഹിൽസിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അടുത്തെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നന്ദി ഹിൽസ് അത്ര നന്ദി ഹിൽസ് പോലെ അത്രയ്ക്കും ക്രൗഡഡ് ആയിട്ടുള്ളൊരു സ്ഥലമല്ലെന്നാണ് ഇതുവരെ അന്വേഷിച്ചിടത്തോളം അറിയാൻ പറ്റിയത്. ഇനിയിപ്പോൾ എം ജി റോഡ് എത്തി. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ കാണുമായിരിക്കും. ഇവിടുന്ന് എന്തായാലും ഞാൻ മാപ്പിടുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും നന്ദി ഹിൽസ് വരെയുള്ള റൂട്ട് നമുക്ക് കാണപ്പാടാണ്. അപ്പം നന്ദി ഹിൽസ് കഴിയുമ്പോഴത്തേക്കും മാപ്പിടേണ്ട കാര്യമുള്ളൂ. ഓ, ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകാൻ തോന്നുന്നു. അടിപൊളി. എയർ ഇന്ത്യയുടെ ഒരു ഫ്ലൈറ്റാണ് കേട്ടോ. വാവ്, അത് പൊളിച്ച്. അപ്പോൾ ഈ ഹൈദരാബാദ് അല്ലെങ്കിൽ നമ്മുടെ തുംകൂർ ഹൈവേയിലേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ സൂപ്പർ കാർസും സൂപ്പർ ബൈക്സൊക്കെ സ്പോട്ട് ചെയ്യാം. ഇപ്പം ഇവിടെ ഒരു ലംബോർഗിനി എന്ന് തോന്നുന്നു റൈറ്റ് സൈഡിൽ. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്തായാലും ഞാൻ ഈ സിഗ്നൽ കഴിയുമ്പോഴത്തേക്ക് എന്തായാലും അവർ ഓവർടേക്ക് ചെയ്ത് പോകും. ആ വീഡിയോ എന്തായാലും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അറിയാവുന്നൊരു വണ്ടി ഐഡൻറ്റിഫൈ ചെയ്യുന്നൊരു കമൻറ്റിലൊന്ന് അപ്ഡേറ്റ് മെൻഷൻ ചെയ്തേക്കാം.
സോ നമുക്കിനി ഇവിടുന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ ഉണ്ട്. നാൽപ്പത്തെട്ട് കിലോമീറ്റർ നാൽപ്പത്തെട്ട് മിനിറ്റ്. സോ ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ഇപ്പോൾ കുറച്ച് എനർജി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വിട്ടുപോയേക്കാം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഇവിടുന്നായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നമ്മുടെ സാധാരണ ദോശയൊന്നും കിട്ടുന്ന കടയല്ല, ഇത് മറ്റേ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. അപ്പോൾ ആലു പൊറോട്ടയും അതൊക്കെ കഴിച്ച് തൽക്കാലം വിശപ്പടക്കി. സോ നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. Phone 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 oh thanks thanks. ഞാനത് ടൈറ്റ് ചെയ്തില്ലായിരുന്നു. ഫോൺ പറഞ്ഞു കാലിൽ എന്ത് കാണിച്ചു. ഞാൻ അത് വിചാരിച്ചു ക്യാമറയാണെന്ന്. gopro ആണെന്ന് ചെക്ക് ചെയ്തത് gopro അല്ല, insta three sixty അല്ല. പിന്നെ നോക്കിയപ്പോഴാണ് ഫോൺ. അതായത് മറ്റേ നമ്മളാ ഞാൻ ഈ ഹോൾഡർ വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ആ ടെമ്പർ ഗ്ലാസ് ഉള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു വലിയ സീനില്ലെന്ന് തോന്നുന്നു. ആ എന്തായാലും ഇനിയിപ്പോൾ പോയി നോക്കാം. തൽക്കാലം ടച്ച് വർക്ക് ചെയ്യുന്നുണ്ട്, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഫോൺ മൊബൈൽ ഹോൾഡർ വയ്ക്കുമ്പോൾ ടൈറ്റ് ആക്കിയിട്ടുണ്ടോ എന്ന് രണ്ട് പ്രാവശ്യം എങ്കിലും നോക്കുക, ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ ധനനഷ്ടം സമയനഷ്ടം എല്ലാം ഉണ്ടാവും. ഇതിപ്പോൾ ജസ്റ്റ് എനിക്കൊന്ന് വേറെ ആരോ പുള്ളിയും കൂടെ കണ്ടായിരുന്നു, അതുകൊണ്ടാണ്. എന്നാലും അവരെടുത്തു തന്നു, ആ പയ്യൻ എനിക്ക് എടുത്തു തന്നു, അവന് താങ്ക്സും പറഞ്ഞു. നമുക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. അപ്പോൾ നമ്മൾ നേരെ വിട്ടു പോയിക്കാണ്. മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്, അതിന് ഏകദേശം അരമണിക്കൂർ കാണിക്കുന്നുണ്ട്. ആ ഫുൾ
ಅಣ್ಣ, ಫುಲ್ ಟ್ಯಾಂಕ್ ಜೀರೋ ಅಣ್ಣ.
ഇവിടുന്ന് റൂട്ട് വേറെയാണ് കേട്ടോ. ഇവിടുന്ന് അടുത്ത ജംഗ്ഷനിൽ നിന്ന് വീണ്ടും ലെഫ്റ്റ്. സോ നമ്മുടെ ഹൈവേ യാത്ര അവസാനിച്ചു. ഇനി ഏകദേശം പതിനാറ് കിലോമീറ്റർ ആണുള്ളത്. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റാണ്. ഓ, ഇത്ര നേരം നമ്മൾ കുറച്ച് നല്ല ഫ്രീ ആയിട്ടുള്ള റോഡിൽ കൂടെ വന്നു. ഇനിയിപ്പം എനിക്ക് തോന്നുന്നത് ഇടവഴികളൊക്കെ ആയതുകൊണ്ട് തിരക്ക് കാണുമായിരിക്കും. ആണേ, ഒരു രക്ഷയില്ലാത്ത റൂട്ടാണ് കേട്ടോ. അടിപൊളി, നല്ല കിടിലൻ റോഡ്, രണ്ട് സൈഡും മരങ്ങളൊക്കെ ആയിട്ട് ഒരു അന്യായ വൈബ് സ്ഥലം. ഇഷ്ടംപോലെ മുന്തിരിത്തോപ്പുകളുണ്ട് ഈ റൂട്ടിൽ. തിരിച്ചു വരുമ്പോൾ എവിടെയെങ്കിലും കയറാൻ പറ്റുമോ നോക്കണം. മുന്തിരിത്തോപ്പുകൾ, പിന്നെ എനിക്ക് തോന്നുന്നു സ്ട്രോബെറി ആണെന്ന് തോന്നുന്നു. സ്ട്രോബെറി തോട്ടങ്ങൾ, ഈ കാണുന്ന സ്ട്രോബെറി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷേ ഈ ക്ലൈമറ്റ് അതിന് പറ്റിയതാണ്. പിന്നെ ഇത് ചോളം. ഇപ്പോഴാണ് ബെസ്റ്റ് ടൈം വിസിറ്റ് ചെയ്യാൻ. ഈ മഴയൊക്കെയുള്ള മഴയൊക്കെ പെയ്ത് നിൽക്കുന്ന സമയമാണ്ട് ഒരു പച്ചപ്പും പിന്നെ ക്ലൈമറ്റ് അത്യാവശ്യം നല്ലൊരു തണുത്ത കാലാവസ്ഥയൊക്കെയാണ്. രാവിലെ വരുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെ ആറ് മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഇത് കണ്ട് മലയൊക്കെ കയറി തിരിച്ചൊരു ഉച്ച കഴിയുമ്പോഴത്തേക്കും തിരിച്ച് ബാംഗ്ലൂർ എത്താൻ കഴിയും. ഇതിപ്പോൾ തന്നെ ഞാനിപ്പോൾ ഒമ്പത് മണി, ഞാൻ എത്ര മണിക്ക്, ഞാനൊരു ആറ് മണി കഴിഞ്ഞപ്പോഴങ്ങോട്ടാണ് അവിടുന്ന് ഇറങ്ങിയത്. ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ നിർത്തിയതുകൊണ്ട് കുറച്ച് ലേറ്റായി. എന്നാലും ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞതേ ഉള്ളൂ. ആ, ഇനി എനിക്കൊരു പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ നമ്മുടെ ഈ പറഞ്ഞ കോട്ടയിലോട്ട്. നമ്മൾ ഏതോ ഒരു തടാകത്തിൻ്റെ സൈഡിലെത്തി, ഒരു കിടില സ്പോട്ട്. ഓ, ഇനി നമ്മൾ നേരെ നമ്മുടെ Gudibande ഫോർട്ടിലേക്കാണ്. ഇനി എവിടെ നിർത്തുന്നില്ല, ഇനി മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നോക്കാൻ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ക്യാമറയിൽ എത്രത്തോളം കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആ കാണുന്നതാണ് നമ്മൾ പോകുന്ന സ്പോട്ട്. നമ്മൾ എവിടെ ചെന്നാലും ഒരു മലയാളി ഉണ്ടെന്ന് പറയുന്ന <laughs> ലോകത്തിൻ്റെ ഏത് കൊള്ളൊരു മലയാളി ഉണ്ടെന്ന് പറയുന്നത് ദേ ഇവിടെ എത്തി. ഞാനിപ്പം ക്യാമറയുടെ ബാറ്ററി മാറ്റാൻ നിർത്തിയപ്പോഴത്തേക്കാണ് ഒരു പുള്ളി വന്നത്. ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, കോട്ടയം എരുമേലിക്കാരനാണ്. പുള്ളിയുടെ എന്തോ ഒരു പെട്രോൾ പമ്പിൻ്റെ വർക്കുമായിട്ട് വന്നത്, മാനേജറോ അങ്ങനെ എന്തോ ആണ്, കൺസ്ട്രക്ഷൻ വർക്ക്. അപ്പോൾ ഞാനിങ്ങനെ വഴിസൈഡിൽ നിന്നപ്പോൾ ദേ വരുന്നു. ക്യാമറ ഓണല്ലാത്തതുകൊണ്ട് പുള്ളിയെ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. എന്താണേലും പരിചയപ്പെടൽ വലിയ സന്തോഷം.
आगे जाको राइट मार लेना पड़ेगा।
ആ റൈറ്റാ, ഓക്കെ.
जो मंदिर है था, वो मंदिर के पास जो पूछा तो कोई तो बता था।
ആ ഓക്കെ ഓക്കെ ഫോർട്ട് ആ ഓ ഇവിടെ വഴി മൊത്തം കൺഫ്യൂസിങ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ നമ്മൾ റൈറ്റ് എടുത്തു. അത് ചെറിയ വഴിയാണ് കേട്ടോ, കുറച്ച് കൺഫ്യൂസിങ് ആണ്. പക്ഷെ എനിക്കൊന്ന് കോട്ടയുടെ ഫ്രണ്ട് വരെ നമ്മൾ ചെല്ലും വണ്ടി. വാവ്, സംഭവം കൊള്ളാം കേട്ടോ. വിചാരിച്ച പോലുള്ള ആ തിരക്കുണ്ട്. നമ്മൾ കോട്ട കയറാൻ തുടങ്ങി. അവിടെ തുടക്കത്തിൽ സ്റ്റെപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മേള് വരെ സ്റ്റെപ്പ് ഉണ്ടോയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും പോയി നോക്കാം. ഇത്തവണ ഞാൻ രണ്ടും കൽപ്പിച്ചാണ്. രണ്ടു കുപ്പി വെള്ളമുണ്ട് എന്തായാലും. ഇന്ന് ഏതായാലും ഇതിൻ്റെ മേളിൽ കയറിയിട്ടേ ഇറങ്ങി വരത്തുള്ളൂ. അത് രണ്ട് കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്ക് മധുഗിരി ബെട്ടയിലെ സംഭവം മഴക്കാലമായതുകൊണ്ടാണ് ഇവിടെ മൊത്തം നല്ല പച്ചപ്പുണ്ട് കേട്ടോ. കുറച്ച് കാട് പോലെ വളർന്നിപ്പുണ്ട്, പക്ഷെ കാണാനൊരു ഭംഗിയുണ്ട്. അങ്ങനെ നമ്മൾ കോട്ടയ്ക്ക് കയറി ഇറങ്ങി തിരിച്ച് താഴെ എത്തി. അങ്ങനെ ഒരു കിടിലൻ കോട്ടയാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും വരാം. ഇവിടെ കയറുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതായത് മേളിൽ ഒരു സ്റ്റെപ്പുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് സമയമെടുത്ത് പയ്യെ നമുക്ക് മേളിലോട്ട് കയറി ചെല്ലാം. രാവിലെ നേരത്തെ വരുന്നതായിരിക്കും നല്ലത്. ഇപ്പം കുറച്ച് തിരക്കായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇറങ്ങുമ്പോഴത്തേക്കും എനിക്കൊന്ന് കുറേ കോളേജ് സ്റ്റുഡൻസും അങ്ങനെ കുറേ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഇവിടുന്ന് കറക്റ്റ് നൂറ്റി മൂന്ന് കിലോമീറ്ററാണ് ഞാൻ താമസിക്കുന്നിടത്തേക്ക്, അതായത് Bangalore B T M layout സൈഡിലോട്ട് ഏകദേശം രണ്ടേകാൽ മണിക്കൂറിൻ്റെ യാത്രയുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിലുള്ളവർക്ക് ഒരു വീക്കെൻഡ് വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയ ബെസ്റ്റ് സ്പോട്ടാണ്, പ്രത്യേകിച്ച് ഈ സമയത്ത്. ഇതിപ്പോൾ ഇന്നിപ്പോൾ വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു, നല്ലൊരു എന്താ പറയുക നല്ലൊരു റിലാക്സിങ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. നല്ല മേളിൽ ഈ കോട്ടയുടെ മേളിൽ നല്ല കാറ്റാണ്, ഒരു രക്ഷയില്ല. എൻ്റെ തൊപ്പി എൻ്റെ ക്യാപ്പൊക്കെ രണ്ട് മൂന്ന് വട്ടം പറന്നു പോയി, ഒരു വിധത്തിലാണ് പിടിച്ചത്. താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, എടുക്കാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. സോ എന്താണെങ്കിലും ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. ഞാനിപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഓ ഇവിടുത്തെ K S R T C നമ്മുടെ K S R T C അളിയന്മാരാ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പം നമ്മൾ തിരിച്ച് വീട് ഹൈവേയിലെത്തി. ഇനി എനിക്ക് ഏകദേശം എൺപത്തി ആറ് കിലോമീറ്റർ ആണുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റൈഡ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ റൈഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യാം. വീണ്ടും പുതിയ റൈഡ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.